ഇതൊരെണ്ണം ചെയ്താൽ എത്ര രൂപ കിട്ടും ഇങ്ങനെ പോളിഷ് ചെയ്താൽ?
ഒരെണ്ണം ചെയ്താൽ നൂറ് നൂറ്റമ്പത് രൂപയൊക്കെ കിട്ടും.
നൂറ്റമ്പത് രൂപ. എത്ര എണ്ണം ഇങ്ങനെ ചെയ്യാം?
ഒരു അഞ്ചെണ്ണം ഒക്കെ ചെയ്യാം.
അഞ്ചെണ്ണം ചെയ്യാം.
ഉം.
അഞ്ചെണ്ണം ചെയ്താൽ അഞ്ഞൂറ് രൂപയല്ലേ കിട്ടുള്ളൂ.
ഉം. അത്
ഇപ്പോൾ ഒരു തൊഴിലാളിക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ പിന്നെ വേതനം ഉണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് അഞ്ഞ അഞ്ഞൂറ് രൂപ കിട്ടിയാൽ മതിയോ?
ആ, അത് പോരാ. എന്നാലും അഞ്ഞൂ വീട്ടിലൊക്കെ ഇരുന്ന് ചെയ്യുമ്പോൾ നമുക്ക് അഞ്ഞൂറ് രൂപ കിട്ടും. നമ്മൾ പോയി ചെയ്യുമ്പോഴല്ലേ.
ആ,
വീട്ടിൽ ചെയ്യുമ്പോൾ കൂടുതൽ ചെയ്യാൻ പറ്റും.
ഇതെവിടെയാണ് ഇതിൻ്റെ ഇതിൻ്റെ ഈ ശില്പിയൊക്കെ ഇരിക്കുന്ന ആൾ, ഇതൊക്കെ ചെയ്യുന്ന ആളുകൾ എവിടെയാണ് ഉള്ളത്?
അത് പട്ടണക്കാട് വയലാർ.
ആ, ഇല്ല, താഴെ കിടക്കണ എന്താണ് താഴെ? അല്ലേ അവിടെ അല്ലേ?
ഇത് കൈ, ഇത് ഇതിൻ്റെ കൈ ഇങ്ങനെ പിടിപ്പിച്ചിട്ട്
അല്ല, അപ്പുറത്ത്. ആ, അതെന്ത് ചെയ്യും? എങ്ങനെ പിടിപ്പിക്കും?
ഇത്
ഇത്
നമ്പറാണ്,
ഒരെണ്ണം പിടിപ്പിച്ചേ കാണട്ടെ. ഓ, ഞാനോർത്ത ഒറ്റത്തടിയിൽ ചെയ്തിരിക്കുകയാണെന്ന് ഞാൻ വിചാരിച്ചത്.
നമ്പരനുസരിച്ച്.
ആ, അത് ശരി. ഫിറ്റ് ചെയ്ത് ഫിറ്റ് ചെയ്ത് കാണിക്കും. ആ, അടിയും ശരിയായി. Very good, very good. ഇതൊരെണ്ണം വിറ്റാൽ അദ്ദേഹത്തിന് എത്ര രൂപ കിട്ടും?
ആ, അതറിയില്ല.
അറിയില്ല.
ആ.
ശരി ശരി.